ക്രിസ്തുവിൽ പ്രിയരെ, ഇസ്രായേൽ മക്കളെ ശപിച്ച് ഓടിച്ചു കളയുവാനാണ് ബാലാക്ക് ബിലെയാമിനെ കൊണ്ടുവന്നത്. ബിലെയാം തനിക്ക് കിട്ടാൻ പോകുന്ന സ്ഥാനമാനങ്ങളും സമ്പത്തും മോഹിച്ച് ദൈവം പോകരുത് എന്ന് പറഞ്ഞിട്ടും അത്യാഗ്രഹമൊത്ത് പോകുന്നതായാണ് കാണുവാൻ സാധിക്കുന്നത്. യാഗപീഠങ്ങൾ പണിത് യഹോവയ്ക്ക് കാളയെയും ആട്ടുകൊറ്റനെയും യാഗം കഴിച്ചതിനു ശേഷം ഇസ്രായേൽ മക്കളെ ശപിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന ബിലെയാമിന്റെ നാക്കിലേക്ക് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കുന്ന വചനങ്ങളാണ് വച്ചു കൊടുക്കുന്നത്. 3 പ്രാവശ്യം ബിലെയാം ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കുന്നതായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 3 പ്രാവശ്യവും ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ച ബിലെയാമിനോട് ബാലാക്ക് കോപിക്കുകയാണ്. നിന്നെ ബഹുമാനിക്കണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നിന്റെ ദൈവം അത് മടക്കിക്കളഞ്ഞു എന്ന് ബാലാക്ക് പറയുന്നുണ്ട്. എന്നാൽ ബിലെയാം മടങ്ങിപ്പോകുന്നതിന് മുമ്പായി ഇസ്രായേൽ ജനത്തിന് നേരെയുള്ള ദൈവത്തിന്റെ കരുതൽ മാറിപ്പോകാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ബാലാക്കിനെ ഉപദേശിച്ചതിന് ശേഷമാണ് പോകുന്നത്. ദൈവം ശപിക്കാത്ത ജനത്തെ ശപിക്കുവാനോ ദൈവം പ്രാകാത്ത ജനത്തെ പ്രാകുവാനോ കഴിയില്ല എന്ന് ബിലെയാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ല എങ്കിൽ മാത്രമേ ആ ജനത്തെ പരാജയപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ എന്ന് ബിലെയാം ബാലാക്കിനെ ഉപദേശിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഇസ്രായേൽ ജനത്തിൽ നിന്നും ദൈവ സാന്നിധ്യം ഇല്ലാതാക്കേണ്ടത്? അതും ബിലെയാം തന്നെ മോവാബിന് പറഞ്ഞു കൊടുക്കുന്നതായി കാണാം. ഇസ്രായേൽ മക്കൾ ദൈവസന്നിധിയിൽ അനുഷ്ഠിക്കേണ്ട കൽപ്പനകളും നിയമങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യരുതാത്ത കാര്യങ്ങളും സീനായി പർവ്വതത്തിൽ വെച്ച് യഹോവ മോശയെ പറഞ്ഞ് ഏൽപ്പിച്ചതും മോശ അത് ജനങ്ങളെ അറിയിച്ചതുമാണ്. ആ കൽപ്പനകളിലൂടെയും ഉപദേശത്തിലൂടെയുമാണ് ജനം ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും അവരോടൊപ്പമുള്ളത്. അപ്പോൾ ദൈവത്തിന്റെ ആ സാന്നിധ്യം ഇല്ലാതാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലാതാവണമെങ്കിൽ ഇസ്രായേൽ ജനം ദൈവത്തിന്റെ കൽപ്പനകൾ മറുതലിക്കുകയും നിയമങ്ങൾ അനുസരിക്കാതിരിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇവിടെ അതാണ് ബിലെയാം ബാലാക്കിനെ ഉപദേശിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ വഷളന്മാരാക്കുക, യഹോവയുടെ വഴിയിൽ നിന്നും അവരെ മാറ്റുക. ബിലെയാമിന് ആ ജനത്തെ ശപിക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ജനത്തെ ദുർനടപ്പിലേക്ക് നയിക്കേണ്ടതിനുള്ള ഉപദേശമാണ് ബിലെയാം നൽകുന്നത്. ബിലെയാം ബാലാക്കിന് നൽകിയ ആ ഉപദേശം ഫലിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വിശുദ്ധ പുതിയ നിയമ വേദഭാഗം 2 പത്രോസിന്റെ 2-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവർ നേർവഴി വിട്ട് തെറ്റി ബെയോരിന്റെ മകനായ ബിലെയാമിന്റെ വഴിയിൽ നടന്നു എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ബാലാക്ക് ആദ്യം ചെയ്യുന്നത് ഇസ്രായേൽ പുരുഷന്മാരെ മോവാബ്യ സ്ത്രീകളെ വെച്ച് വശീകരിക്കുക എന്നതായിരുന്നു. ഇസ്രായേൽ ജനവുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ബാലാക്ക് മോവാബ്യ ജനങ്ങൾക്ക് നൽകിയെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇസ്രായേൽ ജനങ്ങൾക്ക് മോവാബ്യ ദേശത്ത് സ്വതന്ത്രമായി സഞ്ചരിക്കുവാനും അവരുടെ ജീവിതശൈലികൾ മനസ്സിലാക്കുവാനും ബാലാക്ക് അനുവദിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഇസ്രായേൽ ജനം മോവാബ്യ സ്ത്രീകളുമായി ലൈംഗിക വേഴ്ചകൾ ചെയ്യുവാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ മോവാബ് ദേവന്മാരെ ആരാധിക്കുവാനും അവരുടെ ദേവന്മാരുടെ ബലികൾ ഭക്ഷിക്കുവാനും തുടങ്ങി. ഇസ്രായേൽ ജനം പതിയെ പതിയെ ദൈവത്തിന്റെ കൽപ്പനകളിൽ നിന്ന് മാറി മോവാബിന്റെ ദേവതയായ ബാൽപേരിയനോട് ചേരുവാൻ തുടങ്ങി. ബാൽ ദേവതയുടെ പ്രധാന വഴിപാട് എന്നത് ഇന്ദ്രിയഭോഗം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മോവാബ്യ സ്ത്രീകൾ ഇസ്രായേൽ പുരുഷന്മാരെ ബാൽ ദേവതയുടെ പ്രധാന വഴിപാട് നടത്തുന്നതിന് പ്രോത്സാഹിപ്പിച്ചു എന്ന് മനസ്സിലാക്കാം. ദൈവത്തിന്റെ കൽപ്പനയെ വിട്ട്, ദൈവത്തിന്റെ നിയമങ്ങളെ വിട്ട് അന്യ ദൈവങ്ങളെ ആരാധിക്കുകയും മോവാബ്യ സ്ത്രീകളും മിദ്യാന്യ സ്ത്രീകളുമായി ലൈംഗിക വീഴ്ചകൾക്ക് വഴങ്ങുകയും ചെയ്ത ജനത്തിന് നേരെ ദൈവത്തിന്റെ കോപം ജ്വലിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന്റെ ഉഗ്രകോപം ഇസ്രായേലിൽ നിന്നും മാറേണ്ടതിന് ദൈവസന്നിധിയിൽ പാപം ചെയ്തവരെ ജനം കാൺകെ കൊന്നു കെട്ടിത്തൂക്കുവാനാണ് ദൈവം മോശയോട് കൽപ്പിക്കുന്നത്. മോശയുടെ വാക്ക് കേട്ട ജനം സമാഗമന കൂടാരവാതിൽക്കൽ വന്ന് കരയുകയാണ്. എന്നാൽ ഈ സമയം ശിമെയോൻ ഗോത്രത്തിലെ പ്രഭുവായ സാലുവിന്റെ മകൻ സിമ്രി ഒരു മിദ്യാന്യ സ്ത്രീയെയും കൂട്ടി ഇസ്രായേൽ സഭയുടെ നടുവിലൂടെ നടന്ന് തന്റെ അന്തഃപുരത്തിലേക്ക് പോകുന്നതായാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇസ്രായേൽ ജനം ദൈവത്തോട് ചെയ്ത പാപത്താൽ ബാധ മൂലം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വീണ്ടും പാപം ചെയ്യുന്നതിനായി സിമ്രി ഒരു മിദ്യാന്യ സ്ത്രീയുമായി വന്നിരിക്കുന്നത്. ഇത് കണ്ട അഹരോൻ പുരോഹിതന്റെ മകനായ എലിയാസറിന്റെ മകൻ ഫീനെഹാസ് കുന്തമെടുത്ത് അവരുടെ പുറകെ ചെന്ന് ആ ഇസ്രായേലിനെയും ആ സ്ത്രീയെയും കുത്തിക്കൊല്ലുകയും അപ്പോൾ ബാധ ഇസ്രായേൽ മക്കളെ വിട്ട് മാറി എന്നും വേദഭാഗം പഠിപ്പിക്കുന്നു. 24,000 പേരാണ് ബാധ കൊണ്ട് അന്ന് മരിച്ചത്. ഞാൻ എൻ്റെ തീക്ഷ്ണതയാൽ ഇസ്രായേൽ മക്കളെ സംഹരിച്ചു കളയാതിരിക്കേണ്ടതിന് ഫീനെഹാസ് എനിക്ക് വേണ്ടി തീക്ഷ്ണതയുള്ളവനായി മാറിയതുകൊണ്ട് അവന് ഞാൻ സമാധാന നിയമം കൊടുക്കുന്നു എന്നാണ് കർത്താവ് അരുളി ചെയ്യുന്നത്. ബാൽപേരിന്റെ സംഗതിയിൽ മോവാബ്യരും മിദ്യാന്യരും ജനത്തെ ചതിക്കുകയും ഉപായത്താൽ ജനത്തെ തെറ്റിക്കുകയും ചെയ്തതിനാൽ നിങ്ങൾ അവരെ സംഹരിച്ചു കളവിൻ എന്നാണ് യഹോവ മോശയോട് അരുളി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ മക്കളിൽ സർവ്വസഭയിലും 20 വയസ്സിന് മുകളിൽ പ്രായമുള്ള യുദ്ധത്തിന് പ്രാപ്തിയുള്ള എല്ലാവരെയും എണ്ണി തിട്ടപ്പെടുത്തുവാനാണ് യഹോവ മോശയോടും പുരോഹിതനായ അഹരോന്റെ മകൻ എലിയാസറിനോടും കൽപ്പിക്കുന്നത്. അങ്ങനെ മോശയും ഏലിയാസരും മോവാബ് സമഭൂമിയിൽ വെച്ച് യുദ്ധത്തിന് പ്രാപ്തിയായ ഇസ്രായേൽ ജനത്തെ എണ്ണി തിട്ടപ്പെടുത്തിയെന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മോശയും അഹരോനും സീനായ് മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ മക്കളെ എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നവരിൽ കാലേബും യോശുവയും ഒഴികെ ഒരുത്തൻ പോലും ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അവരെല്ലാം തന്നെ മരുഭൂമിയിൽ വെച്ച് മരിച്ചു പോകുമെന്ന് യഹോവ നേരത്തെ അരുളി ചെയ്തിരുന്നതാണ്. വിശുദ്ധ വേദപുസ്തകം സംഖ്യാപുസ്തകം 31-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി മിദ്യാന്യരോട് പ്രതികാരം ചെയ്യുവാൻ യഹോവ മോശയോട് കൽപ്പിക്കുന്നതാണ്. അതിനുശേഷം നീ നിന്റെ ജനത്തോട് ചേരുമെന്നും യഹോവ മോശയോട് കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ മോശ ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും 1000 പേരെ വീതം മൊത്തം 12,000 പേരെ യുദ്ധത്തിനായി വേർതിരിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഇസ്രായേൽ മക്കൾ മിദ്യാന്യരുമായി യുദ്ധം ചെയ്യുകയും അവരുടെ രാജാക്കന്മാരെയും ആണുങ്ങളെയും കൊന്നുകളയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ മിദ്യാന്യ സ്ത്രീകളെയും അവരുടെ കുഞ്ഞുങ്ങളെയും ബന്ദികളാക്കുകയാണ് ചെയ്യുന്നത്. മിദ്യാന്യ ദേശത്തിലെ സമ്പത്തെല്ലാം അവർ കൊള്ളയിട്ടു. മിദ്യാന്യർ താമസിച്ചിരുന്ന വീടുകളും പാളയങ്ങളും പട്ടണങ്ങളെല്ലാം അവർ തീയിട്ട് ചുട്ടുകളഞ്ഞു. കാള പുല്ല് നക്കിക്കളയുന്ന പോലെ തന്നെയാണ് ഇസ്രായേൽ മക്കൾ മിദ്യാന്യ ദേശം നക്കിക്കളഞ്ഞത്. അവർ കൊള്ളയടിച്ചതും ബന്ദികളാക്കിയതും മൃഗങ്ങളെയും അങ്ങനെ സകലതുമായി യോർദാനരികെയുള്ള മോവാബ് സമഭൂമിയിൽ മോശയുടെയും ഇസ്രായേൽ സർവ്വസഭയുടെയും അടുക്കലേക്ക് കൊണ്ടുചെന്നതായി വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. യുദ്ധം ജയിച്ചു വരുന്ന ഇസ്രായേൽ ജനത്തെ എതിരേറ്റ് ചെന്ന മോശ അവർ സ്ത്രീകളെ ജീവനോടെ വച്ചിരിക്കുന്നത് കണ്ട് കോപിഷ്ഠനാവുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീകളാണ് ഇസ്രായേൽ ജനത്തെ വഷളന്മാരാക്കിയത്.
ബിലെയാമിന്റെ ഉപദേശത്താൽ ഇസ്രായേൽ ജനത്തെ ദൈവകൽപ്പന മറുതലിച്ച് പെയോരിന്റെ വഴിപാടുകൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയും അതുമൂലം യഹോവയുടെ സഭയിൽ ബാധ ഉണ്ടാകുവാനും കാരണമായത് ഈ സ്ത്രീകൾ നിമിത്തമാണ്. അതുകൊണ്ട് തന്നെ പുരുഷനോട് ശയിച്ചിട്ടുള്ള സകല സ്ത്രീകളെയും മുഴുവൻ ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയുവാനാണ് മോശ കൽപ്പിക്കുന്നത്. എന്നാൽ പുരുഷനോടൊപ്പം ശയിക്കാത്ത പെൺകുഞ്ഞുങ്ങളെയൊന്നും കൊല്ലേണ്ടതില്ല എന്നും മോശ കൽപ്പിക്കുന്നുണ്ട്. ഇനി യോർദാൻ കടന്ന് കാനാൻ ദേശത്തേക്കുള്ള പ്രവേശനമാണ് അടുത്തത്. യഹോവ മോശയോട് കൽപ്പിക്കുന്നത്, നിങ്ങൾ യോർദാൻ കടന്ന് കാനാൻ ദേശത്തിലേക്ക് പ്രവേശിച്ച ശേഷം അവരുടെ വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും തകർത്ത് അവരുടെ സകല പൂജാഗിരികളെയും നശിപ്പിച്ച് സകല ദേശനിവാസികളെയും നീക്കിക്കളക എന്നാണ്. ആ ദേശം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ആ ദേശത്തിലെ ഒരാൾ പോലും അവശേഷിക്കാതെ നീക്കിക്കളയുവാനും ആ ദേശം നിങ്ങൾ ചീട്ടിട്ട് അവകാശമാക്കിക്കൊള്ളുവാനുമാണ് യഹോവ മോശയോട് കൽപ്പിക്കുന്നത്. തന്റെ ജനത്തെ വഷളന്മാരാക്കിയ മിദ്യാൻ ദേശം തീയിട്ട് ചുട്ടുകളയുകയാണ് ചെയ്തത്. ബിലെയാമിന്റെ ഉപദേശത്താൽ തകർത്ത് കളയാമെന്ന് ബാലാക്ക് കരുതിയ ജനം ഇന്ന് ആ ദേശം മുഴുവൻ ചുട്ട് ചാമ്പലാക്കിയിരിക്കുന്നു. ദൈവത്തെ അറിയുകയും ദൈവത്തിന്റെ ശക്തി എന്താണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത ബിലെയാമാണ് കേവലം കുറച്ച് സ്വർണത്തിനും വെള്ളിക്കും വേണ്ടി ദൈവത്തിന്റെ ജനത്തെ ശപിക്കുവാൻ പുറപ്പെടുന്നത്. അത് എന്റെ ജനമാണ് എന്നും അവർ അനുഗ്രഹിക്കപ്പെട്ടവർ ആണ് എന്നും ദൈവം പറഞ്ഞിരുന്നെങ്കിലും ബിലെയാമിന്റെ ഹൃദയം ബാലാക്കിന്റെ സമ്പത്തിൽ മയങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ദൈവത്തിന്റെ ജനത്തിന് നേരെ വരുന്ന ഒരു വൈരിയും അവന് ഫലിക്കയില്ല എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നീ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണെങ്കിൽ നിന്നെ ആരെങ്കിലും ശപിച്ചാൽ, നിന്നെ ആരെങ്കിലും പ്രാഗിയാൽ അത് നിനക്ക് അനുഗ്രഹമായി മാറുമെന്നല്ലാതെ അത് നിനക്ക് ദോഷമായി മാറുകയില്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. നിനക്ക് എന്ത് ദോഷം ചെയ്യുവാൻ ആര് ഭാവിച്ചാലും തീർച്ചയായും ദൈവം നിനക്ക് കാവലായി നിൽക്കും എന്നതിൽ സംശയമില്ല. കാരണം നീ ദൈവത്തിന്റെ ജനമാണ്, നീ ദൈവത്തിന്റെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ടു പോകാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.